ഉപ്പുതറയിലെ രജനിയുടെ കൊലപാതകം ഒളിവിൽ പോയ ഭർത്താവിനായി തിരച്ചിൽ തുടരുന്നു. പ്രതിയെന്ന് ആരോപിക്കപ്പെടുന്ന രതീഷ് തിരികെ എത്തിയതായി അഭ്യൂഹം. രതീഷ് കുമളിയിലെത്തി അതിർത്തി കടന്നത് മാത്രമാണ് പോലീസിന് ലഭിച്ച ഏക തെളിവ്. ഈ തെളിവ് വെച്ച് തമിഴ്നാട് കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിലാണ് രതീഷ് തിരികെ എത്തിയതായി അഭ്യൂഹം പരക്കുന്നത്. ഇതിനിടയിൽ സോഷ്യൽ മീഡിയയിൽ ഇടയ്ക്കിടെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഇടുക്കിയിലെ പല സ്ഥലങ്ങളിലാണ് ഫോണിന്റെ സ്ഥാനം കാണിക്കുന്നത്. കേസന്വേഷണത്തിൽ മികവ് തെളിയിച്ച ആറംഗ സംഘമാണ് രതീഷിന് വേണ്ടി തിരച്ചിൽ നടത്തുന്നത്.
കഴിഞ്ഞ 6-നാണ് നാടിനെ നടുക്കിയ കൊലപാതകം നാടറിയുന്നത്. അന്ന് ഉച്ച കഴിഞ്ഞ് രതീഷ് ഉപ്പുതറയിലെത്തിയ ശേഷം മുങ്ങുകയും ചെയ്തു. കൊലപാതകം പുറത്തറിയുന്നത് 4:30-ഓടെയാണ്. ഇളയ മകനാണ് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന മാതാവിനെ ആദ്യം കാണുന്നത്. വിവരം അറിഞ്ഞ ഉടൻ തന്നെ പോലീസ് അന്വേഷണവും തുടങ്ങി. രതീഷ് കുമളിയിലെത്തി അതിർത്തി കടക്കുന്ന CCTV ദൃശ്യം പോലീസിന് ലഭിച്ചു. ഇത് മാത്രമാണ് ഏക തെളിവ്. തുടർന്ന് പോലീസ് വിദഗ്ധമായ 6 അംഗത്തെ രതീഷിനെ കണ്ടെത്താൻ നിയോഗിക്കുകയും ചെയ്തു. സംഘം ഉടൻ തന്നെ തമിഴ്നാട് കേന്ദ്രീകരിച്ച് അന്വേഷണവും ആരംഭിച്ചു. എന്നാൽ രതീഷ് രജനിയുടെ സംസ്കാര ചടങ്ങ് നടന്ന അന്ന് രാത്രി തിരികെ വീട്ടിലെത്തിയതായും അഭ്യൂഹമുണ്ട്. ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്നതിന്റെ തെളിവ് പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇടുക്കിയിലെ വിവിധ സ്ഥലങ്ങളിലുള്ള ടവറിന്റെ പരിധിയിലാണ് ഫോൺ കാണിക്കുന്നത്. അതിനാൽ രതീഷ് തിരിച്ചെത്തിയെന്ന അഭ്യൂഹം ശരിയാകാമെന്ന നിഗമനവും പോലീസിനുണ്ട്. അതിനാൽ ജില്ല കേന്ദ്രീകരിച്ചും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. രതീഷിനെ കണ്ടെത്താൻ പോലീസ് ജില്ലയിലും തമിഴ്നാട്ടിലുമായി വലവിരിച്ചു കഴിഞ്ഞു. കുടുംബകലഹം മൂലം ജീവിതം നഷ്ടമായത് 3 കുട്ടികൾക്കാണ്. ആത്മഹത്യാ പ്രവണതയുള്ള രതീഷിനെ ജീവനോടെ പിടികൂടാനാണ് പോലീസ് ശ്രമിക്കുന്നത്. ഓട്ടോയും പോത്തിനെയും വിറ്റ പണവും കയ്യിലുണ്ട്. അതിനാൽ പല സ്ഥലങ്ങളിലും വളരെ വേഗം മാറാനും രതീഷിന് കഴിയും. ഇത് പോലീസിന് തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. തമിഴ്നാടുമായി അടുത്ത് ബന്ധമുള്ളയാളാണ് രതീഷ്. വലിയ സുഹൃത്ത് വലയം ഇയാൾക്കുണ്ട്. IDUKKIVISION NEWS, Upputhara.